ഇന്നുണ്ടല്ലോ നമ്മുടെ പറമ്പിലുള്ള ഒരു ചാമ്പ മരം കാണിച്ചു തരാം കേട്ടോ. ഒരു ചാമ്പ മരം, ചെറിയ മരമാണ്, പക്ഷെ അതിനകത്ത് ചാമ്പക്ക ഒരുപാട് ഉണ്ടാവാറുണ്ട്. വെള്ള കളറുള്ള ചാമ്പ കണ്ടോ, ഇതാ കണ്ടോ. ഇതിപ്പോൾ ഈ സീസണിൽ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ ചാമ്പക്ക. നമുക്ക് ഈ ടൈമിൽ ഈ ചാമ്പക്ക കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഈ ചൂട് സമയത്ത് ഈ ചാമ്പക്ക. അമ്മച്ചി അത് പറിക്കേ, അമ്മച്ചി ചാമ്പക്ക പറിക്കുന്നുണ്ട്. ഇതാ ഒരു 3 ചാമ്പക്ക. വെള്ള കളർ ചാമ്പക്കയാണ് കേട്ടോ. അവിടെ ഒരു 3-4 ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ അമ്മച്ചി പറിക്കുന്നുണ്ട്. എന്താ ചിലതിൽ കേടുണ്ടാവും കേട്ടോ. തന്നെയല്ല നിറയെ ഉറുമ്പായിരിക്കും, കറുത്ത ഉറുമ്പ് നിറച്ചുണ്ടാവും. അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാനായിട്ട്. പക്ഷേ ഈ ടൈമിൽ ഇത് കഴിക്കാൻ നല്ല രസമാണ്. മഴ പിടിച്ചാലുണ്ടല്ലോ, മഴ പിടിച്ചാൽ പിന്നെ കൊള്ളൂല. മഴ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ പച്ചവെള്ളം ചോദിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പോൾ ചെറിയൊരു പുളി, ചെറിയൊരു മധുരം ഒക്കെയുണ്ട്. ദാഹത്തിന് നല്ല സാധനമാണ്. വെറുതെ ഞങ്ങൾ വെറുതെ കടിച്ച് തിന്നും. നല്ല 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 രസമുണ്ട്. മഴ പെയ്താൽ കൊള്ളൂല. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോൾ ആ ടൈമിലാണെങ്കിൽ ഒരുപാടുണ്ടായി. ഇതാ ഇത് കണ്ടോ, ഇതാണ് ചാമ്പക്ക, വെള്ള ചാമ്പക്ക. ഒരുപാട് ഇതുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കാം. പക്ഷെ ഞങ്ങളിങ്ങനെ വെറുതെയാണ് കൂടുതലും വെറുതെ ഇങ്ങനെ കടിച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ദാഹത്തിനൊക്കെ നല്ല നല്ല ചാമ്പയ്ക്ക. ഞങ്ങളിങ്ങനെ കാറ്റുകൊള്ളാനൊക്കെ ആയിട്ട് വഴിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഇതാ കണ്ടോ, കണിക്കൊന്നേമ പൂവുണ്ടായേക്കുന്നത് കണ്ടോ. ഒരു കൊല മാത്രം, ഒരു കൊല പൂവും ഒരു കുഞ്ഞ് ചെറിയൊരു ഇതും. നല്ല ഭംഗിയുണ്ട് ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. പക്ഷെ വിഷു ആകുമ്പോഴത്തേക്കും ഇതൊക്കെ കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതൊരു വലിയ മരമാണ്, പക്ഷേ ഈ ഒരു പൂ മാത്രമേ ഇതുമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടന്നിങ്ങനെ കാറ്റത്ത് ഇങ്ങനെ കിടന്ന് ആടുന്നുണ്ട്. നല്ല രസമുണ്ട്. അപ്പുറത്തൊരു മരം നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിറച്ച് ഒരു വീടിൻ്റെ മുൻവശത്തുണ്ട്. അവിടെ നിറയെ കൊന്ന പൂത്ത് നിൽക്കുകയാണ്. ഒരില പോലും ഇല്ലാതെ പൂത്ത് നിൽക്കുകയാണ്. പക്ഷെ ഇതുമ്മ നിറയെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഈ ഒരു പൂ മാത്രം, ഈ ഒരു കൊല പൂ മാത്രം ഇങ്ങനെ ഉണ്ടായി നിൽക്കണം. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനപ്പോൾ അതിനിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പകർത്തി. നല്ല കാറ്റൊക്കെ കൊണ്ട് ഈ വഴി കൂടെ നടക്കാൻ നല്ല രസമാണ്. അങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ കിട്ടിയതാണ് ഈ കണിക്കൊന്ന.